ഇതെന്താ ദിവസം
മന്തി റൈസ്.
ചിക്കൻ വെള്ളത്തിൽ ഇന്നെന്ത് ചെയ്യാൻ പോണ്?
ഉം വെള്ളത്തിൽ കുതിർത്തിടണം.
ആണോ?
ഉം.
ഓ, ഫസ്റ്റ് ഇവിടെ ഉണ്ടാക്കി പരീക്ഷിച്ചിട്ട് വേണം എനിക്ക് വീട്ടിൽ ചെന്നൊന്ന് അനീസിൻ്റെ അടുത്ത് പരീക്ഷണം നടത്താൻ.
ഇത് വരും.
ആള് ചിക്കൻ കൊണ്ടുവന്നപ്പോ മുതല് കണ്ട എന്തിടാ അനക്ക് എന്തിടാ ക്ലീനിങ് ഡ്യൂട്ടിയിലായിരുന്നു. എന്തിയേ എന്തിയേ ചിക്കൻ വേണോ? നിങ്ങൾക്ക് നോക്കി കാണിച്ചു കൊടുത്താലോ? അതേ ചിക്കൻ വേണ്ട.
ഇത്
മല്ലിപ്പൊടി, മുളക് പൊടി, ഏലക്ക.
ഏലക്ക,
ഗ്യാസ് ഓണാണ്, മറക്കല്ലേ. എന്താ പെരുംജീരകം,
പെരുംജീരകമല്ല, നല്ല ജീരകം.
നല്ല ജീരകം. നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകമല്ലേ? കുരുമുളക്, പച്ചമുളക്, മഞ്ഞപ്പൊടി ഉണ്ടോ? ഇട്ടോ നോക്കാം. കരണ്ടൊക്കെ അവിടെ പോയി. ഞാനൊന്ന് അപ്പുറം വരെ പോയി വന്നപ്പോഴേക്കും ഫസ്റ്റ് അത് മിക്സിയിലിട്ടടിച്ച് സെറ്റാക്കിട്ടാ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്.
ഉണ്ടോ വല്ലതും?
ഞാനതാണ് ഫസ്റ്റ് ചിക്കൻ ഇട്ട് ഒന്ന് ഫോൺ എടുത്തുകൊണ്ട് വന്നതേ വെയിറ്റ് ചെയ്തില്ല. ഫോൺ എടുക്കാൻ പോയതാണ്. മന്തിക്കുള്ള ചിക്കൻ നമ്മൾ ഇപ്പോൾ വേവിക്കാനിട്ടിട്ട് എന്നിട്ട് കൂടെ ഇതിൻ്റെ കൂടെ എന്തോ ഇടുന്നുണ്ട്. എന്നിട്ട്
മാഗി ക്യൂബ് ഒരെണ്ണം.
അത് വെറുതെ ഇട്ടാൽ മതിയോ? പിന്നെ മുളക്,
സവാള ഇടണം. സവാള ഇട്ടില്ല. തിരക്ക് പിടിച്ചായിരുന്നു.
സവാള വെറുതെ അരിഞ്ഞിടണോ?
വാട്ടണമായിരുന്നു, ഞാൻ വാട്ടി. തിരക്ക് പിടിച്ചിട്ടായിരുന്നു, ചെയ്തില്ല. നമുക്ക് തൽക്കാലം അതിന് മുകളിലോട്ടില്ല. അത് വന്നത്.
മൂന്നാലേ ദേടാ പ്രശ്ന പകുതി വേവായി കഴിഞ്ഞപ്പോൾ എടുത്ത് മാറ്റിയില്ലേ, എടുത്ത് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പച്ച സവാള നിങ്ങൾ ഇടുമ്പോൾ വാട്ടിയിട്ടിടുക. പക്ഷെ ആ പച്ച സവാള അരിഞ്ഞ് ദേ ഇതിലേക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉടായിപ്പാണ് മൊത്തം. അല്ല, അവിടെ എന്നെ നോക്കി.
ഫസ്റ്റ് മൂടി വെച്ചു. ഇതിൽ ഞാൻ ഇനി എന്തിട്ട് നോക്കണ്ടേ?
നീ ഒന്നും നോക്കണ്ട, അത് അവിടെ ഇരുന്നോട്ടെ
ഓക്കെ, ഞാൻ നോക്കുന്നില്ല.
കേട്ടാ. ഈ തൊടേ
വേണ്ടാന്ന് പറഞ്ഞു.
ചോറ്
എങ്ങാനും തൊടണമെങ്കിൽ വിളിച്ചു പറയണേ, ഫോൺ വിളിച്ചു പറയണേ.
ഞാൻ ഫോൺ കൊണ്ടുപോയില്ല.
ഫോൺ കൊണ്ടോണില്ലേ?
അതിനവൻ ഇറങ്ങിയില്ലേ, പിന്നെ ഇപ്പൊ തന്നെ പോയില്ലേ. പക്ഷെ ചോറൊന്നും മൂടാ മൂടാൻ പറ്റുമൊക്കെ
എന്റെ പൊന്നെ, അതിങ്ങനെ ഇടി ഇടി.
പ്ലേറ്റ് വെച്ച് മൂടാൻ പറ്റുമോ?
ആ ഉം തരാട്ടാ. ഫസ്റ്റ് പോവാൻ പോകുന്നു. ബൈ. അങ്ങനെ ദാ നമ്മുടെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇന്നൊരു ഉഷാറില്ല, വന്നിട്ട് കിടപ്പന്നെ അറിയാം. അതാണ് വ്ളോഗൊന്നും എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ മന്തി ഫസ്റ്റ് ഓപ്പൺ ചെയ്യും. നമുക്ക് നോക്കാം. എന്തൊക്കെയോ ഞാൻ തൊട്ടെടുത്ത് മാറ്റിയ കാര്യ
സ്മെല്ലുണ്ടോ? എന്താ ഇളകാത്ത?
കഷ്ടപ്പാടിലാണ് ബസ്. കഷ്ടപ്പാട്. ഞാൻ പ്ലേറ്റ് എടുത്തോണ്ടട്ടെ.
കഴുകണോ?
ഇത് ഇളക്കട്ടെ.
തരുന്നില്ല ഗൈസ്. ഫസ്ന കാണിച്ച് കൊതിപ്പിക്കാൻ മാത്രം ചെയ്യുന്നു.
മസാല മിക്സാവണ്ടേ?
അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റാ?
ആ പത്ത് മിനിറ്റ്.
എന്തിന്?
ഞാൻ ഈ പാത്രം പിടിച്ചിരിക്കാൻ തുടങ്ങിയിട്ട് നേരെ എത്രയായി? തരാന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പ്ലേറ്റ് എടുത്തോണ്ട് വന്നേ. മണമാണെങ്കിൽ സഹിക്കാനും പറ്റില്ല.
ചിക്കനൊന്നും ഒഴിവാട്ടെ.
ഓ എനിക്കിച്ചിരി ആക്രാന്തം കൂടുതലാന്ന് പറഞ്ഞോണ്ട് നീ എൻ്റെ കയ്യിലേക്ക് തിളച്ച ചോറ് മതി മതി.
ചോറുണ്ട്.
ചോറ് റെഡിയായിട്ടുണ്ട്. ഓ ചൂടാണ് ഗൈസ്.
ഒഴിക്കട്ടെ?
മതി മതി.
ഇത് ഇവിടെ തന്നെ
എവിടെ നിന്നാണെങ്കിലും തിന്നാം. ഇത്
പൊളിക്കാണ്ടാണ്.
ചൂടാണ് ചൂടാണ്. കൊള്ളാം
നീ സ്വകാര്യം പറയാണ്ട് കാര്യം പറയാടി. ടേസ്റ്റ് ഉണ്ടാ? ടേസ്റ്റ് ഇല്ലേ?
കൊള്ളാം. വേറൊരു ഫ്ലേവർ, ഒരു നാടൻ മന്തി ടേസ്റ്റ്, നാടൻ സ്റ്റൈല്.
വേറൊരു ഫ്ലേവർ.
എന്താന്ന് എനിക്ക് അറിഞ്ഞൂടാ.
മന്തിയുടെ പോലെ തന്നെ ഉണ്ടാ?
സെയിം മന്തിയായിട്ടൊന്നും എനിക്ക് തോന്നല്ല.
എന്തിനാടി എന്തിനാടി ദുഷ്ടത്തെ?
നാല് കൊള്ളാം.
അവന്മാര് സമ്മതിച്ചേരില്ല. സമ്മതിക്കൂല നീ.
അങ്ങനെ അധികം പൊങ്ങന്തൊന്നും എനിക്കിഷ്ടല്ല.
ദുഷ്ടി.
നീ തിന്നതിനിട്ട് പറയാം ബാക്കി വിശേഷം.
മസാല കടിയിലിരിക്കുന്നു. പിന്നെ മോശമൊന്നുമല്ലല്ലോ.
നല്ല നല്ലതാ, സമ്മതിച്ച് തന്നേക്കണം. ഇനി ഇനി നല്ലതാന്ന് ചോദിക്കരുത്, ഞാൻ പറയൂല. എൻ്റെ മനസാക്ഷി അതിന് സമ്മതിക്കില്ല.
പറയണ്ട.
ഇന്ന് വാരി തിന്നോ, വാരി തിന്നോ.
ഇപ്പൊ ഉമ്മാരുള്ള കഴിക്കുന്നു. ഞാൻ മന്തി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരാളെ പുറത്താക്കിയേക്കാണ്. എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇവിടെ വന്ന് നമ്മുടെ കൂടെ ഇരിക്കും. അത് കാരണം പുറത്താക്കിയത് ഞാൻ കാണിച്ചതാ.
നമുക്ക് നമ്പർ പ്ലേറ്റ് നോക്കാം. നമ്പർ പ്ലേറ്റ് ആണ്. ഓക്കെ, ഞാൻ വീഡിയോ സോ അടുത്തതായി ചെയ്യുന്നത് എന്റെ ചാനൽ നിങ്ങൾ ചെക്ക് ചെയ്യുക.
ഇത് കണ്ട, ഇതാണ് ഇപ്പത്തെ ഇവിടുത്തെ അവസ്ഥ. തീർന്നോ? ഏ, എന്തുട്ടാ? എന്റെ അടുത്തൊന്നുമില്ല, എന്റെ അടുത്തൊന്നുമില്ല.
നമ്മുടെ
എന്നെ ചീത്ത വിളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
നമ്പർ പ്ലേറ്റ് നോക്കാം. നമ്പർ പ്ലേറ്റ് ക്ലിയർ ആണ്. ഓക്കെ, ഞാൻ വീഡിയോ. സോ അടുത്തതായി ചെയ്യുന്നത് നിങ്ങൾ എന്റെ ചാനൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഫിഫ്റ്റി സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്തിട്ട് പോകുന്നുണ്ട്. ലൈസൻസ് കാണിച്ചു. പുള്ളിക്കാരന്റെ ഫേസ് എന്തായാലും മാച്ചാണ്. നമുക്ക് നമ്പർ പ്ലേറ്റ് നോക്കാം.
എന്നാ?
നമ്പർ പ്ലേറ്റിൽ മാച്ച് ആണോ നമുക്ക് നോക്കാം.
തരൂല. വേണോ? ഏ, പോയി. ഞാൻ ഇവിടുന്ന് പോവേണ്. ടാറ്റാ.